വനനിയമ ഭേദഗതിയിൽ എതിർപ്പറിയിച്ച് KERALA CONGRESS (എം). പാർലമെന്ററി പാർട്ടി നേതാക്കൾ നാളെ മുഖ്യമന്ത്രിയെ കണ്ട് എതിർപ്പറിയിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ശക്തമായ വിയോജിപ്പ്, എതിർപ്പ്, പ്രതിഷേധം അറിയിക്കാൻ തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ തീരുമാനം.
കെ പി സുരേഷ്, വന ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കോട്ടയം മേഖലകളിലെല്ലാം, മലയോര മേഖലയിലെല്ലാം, ഈ വനപ്രദേശങ്ങളിലെല്ലാം, വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, സഭകളും വിവിധ സഭകളും എതിർപ്പിടിച്ച് രംഗത്ത് വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ എമ്മിന്റെ നേതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. നാളെ വൈകിട്ട് മുഖ്യമന്ത്രി നേരിട്ട് കാണും. നേരിട്ട് കണ്ടിട്ട് ഈ വിഷയത്തിലെ ആശങ്കകളടക്കം മുഖ്യമന്ത്രി ധരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം പുതിയ പരിഷ്കരണത്തിൽ നിരവധി ഈ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഈ വനപ്രദേശങ്ങളിൽ മലയോര മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ആശങ്കകളുണ്ട്. ആ ആശങ്കകളെല്ലാം മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതായത് ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം നടക്കുകയും കേരള കോൺഗ്രസിന് ഇടപെടേണ്ട ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഈ മലയോര മേഖലകളിലെല്ലാം ഈ കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള ചില മേഖലകളുണ്ട്. പ്രധാനമായും കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തന്നെ ഈ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകളാണ്. അതൊക്കെ കൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വോട്ട് ബാങ്ക് കൂടി ലക്ഷ്യം വെച്ച് തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുമ്പോൾ ഒരു ആശങ്ക ഈ കേരള കോൺഗ്രസിനുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തിലൊരു പ്രതിഷേധം അറിയിച്ചുകൊണ്ട്, ഒരു വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നാളെയോടുകൂടി ആണ് ഈ പാർലമെന്ററി പാർട്ടി നേതാക്കളടക്കം എല്ലാവരും മുഖ്യമന്ത്രിയെ കാണും, വിശദമായി ഈ കാര്യം ധരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന് ഇതിലുള്ളത് തങ്ങളുടെ ആശങ്കയും പ്രതിഷേധവും എല്ലാം മുഖ്യമന്ത്രിയോട് അറിയിക്കാനിരിക്കുകയാണ്. നാളെയാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. KP.